നാലഞ്ച് മാസം ഈ അവസ്ഥയിലായി. 5 പൈസന്റെ വരുമാനപ്പല്ല. പറയുമ്പോൾ ചെറിയൊരു മുറിയാണ്. നിങ്ങൾക്കറിയില്ലേ എന്താണോ അത് മാറാത്തത്?
ഇത് നിങ്ങൾ വിചാരിച്ചതല്ല, ഇത് നിങ്ങൾക്കൊരു പണി കിട്ടിയതാ.
എന്ത് പണി?
പണി എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി ഞങ്ങൾക്ക് കിട്ടിയേക്കണേ. കൂടോത്രം. അത് മാറ്റാനുള്ള ആളെ ഞങ്ങളുടെ അടുത്തുണ്ട്.
നിങ്ങളൊരു 1000 ഉറുപ്പ്യ ഇങ്ങോട്ട് തരും, ഞങ്ങൾ പോയി ശരിയാക്കിയിട്ട് വരാം.
ഒരു 500-ന് നടക്കുമോ?
500എങ്കിൽ 500, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യും.
തിന്നണൊക്കെ നല്ലത് 500 ഉറുപ്പിയുടെ ഉള്ളിൽ ഒതുങ്ങണം കേട്ടോ.
നോക്കാം.
ഹലോ,
ഉച്ചയ്ക്ക് എന്തെങ്കിലും മുണുങ്ങണമെങ്കിലേ 5 കോഴിമുട്ട കൊണ്ടുവന്നോളി.
ആ ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം. ശരി.
നാസർക്കാ, പിന്നെ കോഴിമുട്ടയിലാണ് പണി. നിങ്ങൾ പണി ഒരു 10 നാടൻ കോഴിമുട്ട അറേഞ്ച് ചെയ്ത് നോക്കി, നിങ്ങളിപ്പോൾ അങ്ങോട്ട് വരാം.
10 എണ്ണ. ഏ, ആ കോഴിക്കോട്ടിൽ എത്ര മുട്ട നോക്കിയേക്കാം.
എന്തിനാ 10 എണ്ണം? 5 എണ്ണം മതിക്ക്.
5 എണ്ണം എൻ്റെ കൊടുക്കും, 5 എണ്ണം എൻ്റെ കൊടുക്കും. പിന്നെ എൻ്റെ കൂടി ഗിജു പഠിച്ചു തരുമോ?
എൻ്റെ ചെക്കന്മാർ നിൽക്കും വേണ്ടി കഷ്ടപ്പെടുന്നു.